എടീ, നിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെ ഉണ്ടായിരുന്നു?
രണ്ടായിരത്തി ഇരുപത്തിനാല് അടിപൊളി ഒരു വർഷമായിരുന്നേ. എനിക്ക് തോന്നിയിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയൊക്കെ എനിക്ക് നല്ല മോശമായിരുന്നു. നമ്മൾ എന്താ പറയുന്നത്, ഭയങ്കര ഡിപ്രഷനും സങ്കടവും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയൊക്കെ. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാല് അടിപൊളിയായിരുന്നു. നല്ല മനസ്സമാധാനവും സന്തോഷവും കുറച്ച് യാത്രകളൊക്കെ പോകാൻ പറ്റി. അങ്ങനെ അധികം യാത്രയൊന്നും പോയിട്ടില്ലല്ലോ ഞാൻ. പക്ഷേ എനിക്ക് യാത്ര ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരുപാട് യാത്രയൊക്കെ പോയി. ഒത്തിരി ദൂരമൊന്നും പറയാൻ പറ്റിയില്ലെങ്കിലും അത്യാവശ്യം കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടു. പിന്നെ അവിടെ പളനി ട്രിപ്പ്, പളനി പോയത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് ആ ദിവസം മറക്കാൻ പറ്റത്തില്ല. നല്ല നല്ലൊരു തിരുവനന്തപുരത്ത് പോയത് സൂപ്പറായിരുന്നു.
തിരുവനന്തപുരത്ത് പോയതോ?
പക്ഷെ പളനിയുടെ അത്രയും വരത്തില്ല കേട്ടോ. പളനി പോയത് അതുപോലെ അടിപൊളിയായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും മാത്രമാണ് പോയത്. പക്ഷെ നല്ലൊരു ട്രിപ്പായിരുന്നു. എന്നും ഓർത്ത് വയ്ക്കാൻ പറ്റിയൊരു ട്രിപ്പ്. അങ്ങ് ഒത്തിരി നമ്മൾ അടിച്ചു പൊളിച്ച് നടക്കാൻ കൂട്ടുകാർ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ പോലും ഭയങ്കര സമാധാനത്തോടെ നല്ല പീസ്ഫുള്ളായിട്ടുള്ള ഒരു രണ്ട് ദിവസങ്ങളായിരുന്നു അത്. അതെനിക്ക് മറക്കാനേ പറ്റില്ല. അതെനിക്ക് തന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, ഓരോരുത്തരുടെ സംസാരം, പെരുമാറ്റം, ഇതൊന്നും പിടിക്കാതെ വരുന്നതും അല്ലെങ്കിൽ അവിടെ എങ്ങനെ പ്രതികരിക്കണമെന്നറിയത്തില്ല, അങ്ങനെയൊക്കെ കുറേ അവസ്ഥകളുണ്ടായിരുന്നു. ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് ഓർത്ത് വീട്ടിൽ വന്നിരുന്ന് കരയുക, അങ്ങനെയൊക്കെ ഒരു മൈൻഡായിരുന്നു. അതൊക്കെ മാറി. ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു വിഷയമില്ല, അങ്ങനൊരു സ്റ്റേജിലോട്ടായിപ്പോൾ. എന്താണെന്ന് വെച്ചാൽ കുറ്റം പറയാനുള്ളവർ നമ്മളെന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും നമ്മളെ അവർ കുറ്റം പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. പക്ഷെ നമ്മൾ നമ്മുടെ കാര്യം നോക്കി, നമ്മുടെ സമാധാനവും നമ്മുടെ സന്തോഷവും നോക്കി നമുക്കിഷ്ടമുള്ള കാര്യങ്ങളും ചെയ്ത് നമ്മുടെ ജീവിതം ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് നമ്മളിഷ്ടപ്രകാരം ജീവിച്ചു എന്നെങ്കിലും പറയാം. പക്ഷെ അവരൊക്കെ പറയാനുള്ളവർ പറഞ്ഞോട്ടെ, അവർ പറയുന്ന കേട്ടോണ്ട് നിന്ന് കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവനും നമ്മൾ അവരെ നാട്ടുകാരെ പേടിച്ചും വീട്ടുകാരെ പേടിച്ചും ഒക്കെ ജീവിക്കേണ്ടി വരും. പക്ഷെ അനാവശ്യമായ കമൻസ് ഒന്നും കേൾക്കാതിരിക്കുക, എല്ലാത്തിനും കയറി പ്രതികരിക്കാതിരിക്കുക, ഇഷ്ടമല്ലാത്ത സ്ഥലത്തുനിന്ന് മാറുക, ഇഷ്ടമല്ലാത്ത സംസാരിക്കുന്നവർ, നമുക്കിഷ്ടമല്ലാത്ത, നമുക്ക് കംഫർട്ടല്ല അവളോ അവരുമായിട്ട് സംസാരിക്കുന്നത് നമുക്ക് കംഫർട്ടല്ല എന്നുണ്ടെങ്കിൽ അവിടുന്ന് മാറുക, നമ്മൾ നമ്മുടെ സന്തോഷവും സമാധാനവും കണ്ടെത്തുക. അതെന്നെ പഠിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അങ്ങനെ മൊത്തത്തിൽ എൻ്റെ ഒരു ബെസ്റ്റ് വേർഷൻ എനിക്ക് തന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും രണ്ടായിരത്തി ഇരുപത്തിനാലിനെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ടുള്ള അങ്ങോട്ടുള്ള വർഷങ്ങളൊക്കെ അതുപോലെ ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു വർഷമായിരുന്നു.
നമ്മുടെ ചാനൽ തുടങ്ങിയില്ലേ?
ചാനൽ തുടങ്ങി. പിന്നെ ഡാൻസ് സ്കൂള് ഡാൻസ് സ്കൂളാണെങ്കിലും ഒട്ടും പ്രതീക്ഷയില്ലാണ്ടാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു അഞ്ച് കുട്ടികളെ വെച്ച് ഞാൻ തുടങ്ങിയ ഡാൻസ് സ്കൂളാണ്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി നാല് വന്നപ്പോൾ അത് ഞാൻ ഇപ്പോഴും ഞാൻ അതിൽ നിന്ന് വരുമാനം പ്രതീക്ഷിച്ച് അങ്ങനെയൊന്നുമല്ല. എൻ്റെ ഗുരു എന്നോട് പറഞ്ഞു, ഞാൻ തുടങ്ങി, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് തുടങ്ങി, അങ്ങനെ പോകുന്നതേ ഉള്ളൂ. പക്ഷേ മുപ്പത് കുട്ടികൾ, അഞ്ച് കുട്ടികൾ തുടങ്ങി ഞാൻ ഇരുപത്തിനാല് വന്നപ്പോൾ എനിക്ക് മുപ്പത് കുട്ടികളോളം ഉണ്ട് ഡാൻസ് സ്കൂളിൽ. വേറൊരു ആർട്ട് സ്കൂളിൽ ഡാൻസ് പഠിപ്പിക്കാനും പോകുന്നുണ്ട്. അവിടെയും കുറച്ച് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കുഞ്ഞുങ്ങളോളം അവിടെയുണ്ട്. അങ്ങനെ അതും എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വന്ന വലിയൊരു സമ്മാനം, ഒരു ലക്ഷ്യബോധം എന്നൊക്കെ പറയാം. ഡാൻസ് കളിക്കും, സാറ് പ്രോഗ്രാമിന് കൊണ്ടുപോകും എന്നല്ലാതെ പുതിയത് കൊറിയോഗ്രാഫി ചെയ്യുന്നതൊക്കെ മറന്നിരിക്കുമായിരുന്നു, അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ ഒന്ന് ഉൾവലിഞ്ഞ് നിൽക്കുമായിരുന്നു. സാറ് പഠിപ്പിക്കുന്നത് മാത്രം പഠിച്ച് മുമ്പോട്ട് വരുന്നു, ഒരു ലക്ഷ്യമില്ലല്ലോ. ഇപ്പോൾ ഫുൾ ബിസിയാണ്. അപ്പോൾ വേറെ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാനുള്ള സമയമൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ്. എന്താ പറയുന്നത്, പുതിയ ഒരു ഒരു പാട്ട് കേട്ട് അത് കൊറിയോഗ്രാഫി ചെയ്ത് കുഞ്ഞുങ്ങളെ നന്നായിട്ട് പഠിപ്പിക്കുക, അവരെ സ്റ്റേജിൽ കയറ്റുക എന്നൊക്കെ ഉള്ള ഒരു മനസ്സാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ വേറൊന്നും ചിന്തിക്കാനോ മറ്റുള്ളവർ പറയുന്ന നെഗറ്റീവ് ഉള്ളിലോട്ടെടുക്കാനോ ഒന്നുമുള്ള സ്ഥലവും മനസ്സിനകത്തില്ല, സമയവും ഇല്ല. അതൊക്കെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് തന്നതാണ്. എനിക്ക് മറക്കാൻ പറ്റില്ല, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു വർഷം. അപ്പം എല്ലാവരും അങ്ങനെ ഇരിക്കുക, കഴിവതും അനാവശ്യമായ കമൻസ് ഒന്നും ജീവിതത്തിലോട്ട് എടുക്കാതിരിക്കുക. അവരാരും നമ്മുടെ നമുക്കൊരു അത്യാവശ്യം വരുമ്പോൾ ഈ പറയുന്നവരാരും കൂടെ കാണണമെന്നൊന്നുമില്ല. അത് അനുഭവിച്ചറിഞ്ഞവരാ ഞങ്ങളല്ലേ ഏട്ടാ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ചറിഞ്ഞതാണ്. ഈ കമൻസ് പറയുന്നവരാരും ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ കൂടെ നമുക്ക് നല്ലതും ചീത്തയും പറഞ്ഞു തന്ന് നിൽക്കുന്ന നല്ല കൂട്ടുകാരും നല്ല ബന്ധുക്കളും ഉണ്ട്. അവരെ ഒരിക്കലും വിഷമിപ്പിക്കാതിരിക്കുക. അതുപോലെ ആവശ്യമില്ലാത്ത കമൻസ് പറയുന്നവരെയൊക്കെ തള്ളിക്കളയുക. അനാവശ്യമായിട്ടുള്ള ഒരു സംസാരത്തിനും കാത് കൊടുക്കാതിരിക്കുക. ജീവിതത്തിലെ ഏറ്റവും വലുത് ആരോഗ്യവും സമാധാനവുമാണ്. ആരോഗ്യം ഉണ്ടെങ്കിൽ സമാധാനം ഉണ്ടല്ലോ. ആരോഗ്യം മെയിനാണ്, അത് പോയി കഴിഞ്ഞാൽ എല്ലാം പോയി. അപ്പോൾ എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കുക. അത്രേ ഉള്ളൂ ഞങ്ങളുടെ ഞങ്ങളുടെ മീൻസ് എൻ്റെ ഒരു രണ്ടായിരത്തി ഇരുപത്തി നാല് അതായിരുന്നു. അത്രേ ഉള്ളൂ ചേട്ടാ.